ഹായ് ഗായ്സ്, ഞാനിപ്പോൾ കർണാടകയിലെ ഗുണ്ടൽപേട്ടിന് സമീപത്തുള്ള ബന്ദിപ്പൂർ നാഷണൽ പാർക്കിന്റെ ഉള്ളിൽ ഒരു കുന്നിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കാണാനുള്ള യാത്രയിലാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4500 അടി ഉയരത്തിലുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിമവന്ത് ഗോപാൽ സ്വാമി ക്ഷേത്രം. ഗുണ്ടൽപേട്ടിലേക്ക് വരുന്നവർ സാധാരണയായി ഇവിടുത്തെ സൂര്യകാന്തി പൂക്കളും പാടങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോകാറാണ് പതിവ്. എന്നാൽ ഗുണ്ടൽപേട്ടിലേക്ക് വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്പോട്ടാണിത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയുടെ ക്ലൈമാക്സ് സീനൊക്കെ ഷൂട്ട് ചെയ്തത് ഈ അമ്പലത്തിൽ വെച്ചാണ്. വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലം വരെ മാത്രമേ നമുക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യാൻ അനുവാദമുള്ളൂ. ഇവിടെ പാർക്കിംഗ് ഫീസ് 70 രൂപയും അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് കർണാടക സ്റ്റേറ്റിന്റെ തന്നെ ബസ്സിൽ വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. നമ്മളിപ്പോൾ രാവിലെ 8:30-നാണ് വന്നു ചേർന്നിട്ടുള്ളത്. രാവിലെ ഓപ്പൺ ആവുന്ന സമയത്ത് തന്നെ എത്തി. അപ്പോൾ അതുകൊണ്ട് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും.
ಅಯ್ಯೋ, ಲೇಟ್ ಮಾಡಿದ್ರೆ ಹೆಂಗ್ ಕೊಟ್ಬಿಡ್ತಾರೆ ಆಗಷ್ಟೇ ಮತ್ತೆ.
ഇനി ഏകദേശം 20 മിനിറ്റ് ബസ് യാത്രയുണ്ട് മുകളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും നല്ല വ്യൂ ആണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈഡ് സീറ്റ് കിട്ടിയാൽ പിന്നെ അടിപൊളിയായി. അപ്പോൾ ഞങ്ങൾക്ക് സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇത് ബന്ദിപ്പൂർ നാഷണൽ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വൈൽഡ് ആനിമൽസിനൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇവർ പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ശ്രീകൃഷ്ണനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഹിമവന്ത് എന്ന് പേര് വന്നത് മലയിൽ എപ്പോഴും മഞ്ഞ്, മൂടൽ മഞ്ഞ് മൂടിക്കിടക്കുന്നതുകൊണ്ടാണ് ഇതിന് ഹിമവന്ത് എന്ന് പേര് വന്നതെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മുകളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്, നല്ല കാറ്റും അടിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല കാറ്റടിക്കുന്ന, നല്ല തണുത്ത കാറ്റാണ്. ഇവിടുത്തെ എന്താ പറയുക, അന്തരീക്ഷം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. പെട്ടെന്ന് മൂടൽമഞ്ഞ് വരും, നല്ല കാറ്റടിക്കും. ഇവിടെ അമ്പലത്തിന് ചുറ്റും ഇരുമ്പ് കമ്പികളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ വന്യമൃഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായത് കൊണ്ടായിരിക്കാം അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് ദൂരെയായിട്ട് ഒരുപാട് മാൻകൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആനകളൊക്കെ ഇവിടെ സ്ഥിരം വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. കുറച്ച് 2 ദിവസം മുമ്പ്, നമ്മൾ വരുന്നതിന് 2 ദിവസം മുമ്പ് ഇവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു. ഈ വന്യമൃഗങ്ങൾ ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് കൊണ്ടാകാം അമ്പലത്തിന് ചുറ്റും ഇരുമ്പ് വേലികളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാനും വന്യമൃഗങ്ങളൊക്കെ ആന, പ്രത്യേകിച്ച് ആന ഇങ്ങോട്ടേക്ക് കയറി വരാതിരിക്കാനും വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവല്.
ചുറ്റും ഇരുമ്പ് കമ്പിവേലി ഉണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. ആന കൃത്യമായിട്ട് അമ്പലത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ ആരെയും ഉപദ്രവിക്കാറൊന്നുമില്ല. കൃത്യമായിട്ട് അവിടെ ഉണ്ടാകുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് അത് കൃത്യമായിട്ട് തിരിച്ചു പോകുന്നതാണ് ഇവിടെയുള്ള ഫോറസ്റ്റ് അധികൃതർ പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഫോറസ്റ്റ് അധികൃതരുണ്ട് നമുക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് നാൾ മുമ്പേ വിമൽ പ്രസാദ് എന്ന് പറയുന്ന ആൾ വന്ന സമയത്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇത്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം കൂട്ടിച്ചേർത്ത് തന്നേ ഉള്ളൂ. പ്രകൃതി സൗന്ദര്യവും ഭക്തിയും ഒരുമിച്ച് ചേരുന്ന അത്ഭുതകരമായ ഒരു സ്ഥലം തന്നെയാണിത്. അടുത്ത ഗുണ്ടൽപേട്ട് യാത്രയിൽ നിങ്ങൾ ഒരിക്കലും ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഇവിടെ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, എല്ലാ മതവിഭാഗക്കാർക്കും വരാൻ പറ്റുന്നൊരു ക്ഷേത്രമാണിത്. അങ്ങനെ കുന്നിന് മുകളിലെ ഗോപാലസ്വാമിയെയും തൊഴുത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഇനിയിപ്പോൾ തിരിച്ചു പോകാനുള്ള ബസ് റെഡിയാണ്. അടുത്ത തവണ നിങ്ങൾ ഗുണ്ടൽപേട്ടിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ വരണം. നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ ഈ അമ്പലവും ഒക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടി ഇങ്ങോട്ടേക്ക് എന്തായാലും വരണം. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഒരുപാട് വന്യജീവികളൊക്കെ ഉണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പുലിനെ കാണാം, ആനേനെ കാണാം, മാനിനെ കാണാം.
ಇಷ್ಟೊತ್ತಿಗೆ ಕಣಿ ಹೊಡೆಯೋದು ಕೋರ್ತಾನೆ ಪಕ್ಕ. ಇಷ್ಟೊತ್ತಿಗೆ ಕಣಿ ಹೊಡೆಯೋಕ್ಕಾಗಲ್ಲ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.
ಉಂಟು ಸಹ ಇಷ್ಟಪಡ ಉಂಟು.